ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ വൻ കോട്ടപ്പുറം ഡോക്ടർ ഊട്ടുനേർച്ച ആശീർവദിച്ചു പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന ദേവാലയത്തിൽ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണിസിന്റെ ഊട്ടുതിരുനാളിന് ഭക്തജനപ്രവാഹം പുലർച്ചെ മുതൽ തന്നെ മൂത്തകുന്നം ചെട്ടിക്കാട് പാതയിൽ ഭക്തജനങ്ങളുടെയും തീർത്ഥാടക വാഹനങ്ങളുടെയും വൻതിരക്കാണ് അനുഭവപ്പെട്ടത് ഗതാഗതക്കുരുക്ക ഒഴിവാക്കുന്നതിനായി വലിയ വാഹനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു വിശുദ്ധ അന്തോണിസിൻ്റെ മൂന്ന് തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഏഷ്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായതിനാൽ വിശുദ്ധ അന്തോണിസിൻ്റെ തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും ഊട്ടുനേർച്ചയിൽ പങ്കുകൊള്ളുന്നതിനുമായി അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നാനാജാതി മതസ്ഥരായ വിശ്വാസികൾ ചെട്ടിക്കാട് ദേവാലയത്തിലേക്ക് എത്തിച്ചേർന്നു രാവിലെ മണിക്ക് കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംരുസ് പുത്തൻ വീട്ടിൽ പിതാവിന് സ്വീകരണം നൽകി തുടർന്ന് പിതാവ് ഊട്ടു ആശീർവദിച്ചു ഇടുക്കി കമ്പമേട് നിന്ന് വന്ന ജോയമ്മ രാജേന്ദ്രനും കുടുംബത്തിനും ആദ്യ നേർച്ച പിതാവ് വിളമ്പിക്കൊടുത്തു പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന തിരുനാൾ ദിവ്യബലിയിൽ ഫാദർ ജോസ് തോമസ് വചന സന്ദേശം നൽകി തുടർന്ന് വിശുദ്ധന്റെ തിരുസ്വരൂപവും വഹിച്ച് പള്ളിക്ക് ചുറ്റും നടത്തിയ പ്രദക്ഷിണത്തിൽ വിശ്വാസികൾ പ്രാർത്ഥനാപൂർവം പൂക്കൾ വർഷിച്ചുകൊണ്ട് വിശുദ്ധനെ വരവേറ്റു രാവിലെ ആറ് പതിനഞ്ച് മുതൽ രാത്രി പത്ത് മുപ്പത് വരെ തുടർച്ചയായി ദിവ്യബലി നൊവേന ആരാധന എന്നിവ നടന്നു ഒരു ലക്ഷത്തിലേറെ പേർ ഊട്ടുനേർച്ചയിൽ പങ്കെടുത്തു തിരക്ക് കുറക്കുന്നതിനായി പത്ത് കൗണ്ടറുകളിലൂടെ ഊട്ടുനേർച്ച വിതരണം ചെയ്തു രാവിലെ ആരംഭിച്ച നേർച്ച സദ്യ രാത്രി വൈകും വരെ തുടർന്നു തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും പൊന്നാവ് എടുത്തുവയ്ക്കൽ നേർച്ചയ്ക്കും അടിമസമർപ്പണത്തിനും പ്രത്യേകം ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു മെയ് ഇരുപതിന് ചൊവ്വാഴ്ചയാണ് എട്ടാം ഇടം അന്നേ ദിവസം ഈ വർഷം ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളുടെ കൂട്ടായ്മ നടക്കും രാവിലെ പത്തുമണിക്ക് തീർത്ഥാടകരുടെ ഭവനങ്ങളിൽ നിന്നും ആദ്യ കുർബാന സ്വീകരിച്ച എല്ലാ കുട്ടികളും വെള്ളവസ്ത്രങ്ങൾ അണിഞ്ഞ് മാതാപിതാക്കളോടൊപ്പം പള്ളിയിൽ എത്തിച്ചേരും രാവിലെ ആറ് പതിനഞ്ച് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ ദിവ്യബലി നൊവേന ആരാധന എന്നിവ ഉണ്ടായിരിക്കും തിരുനാൾ ആഘോഷങ്ങൾക്ക് റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ സഹവികാരി അജയ് ആന്റണി പുത്തൻപറമ്പിൽ സിസ്റ്റർ ജൂബി ഫ്രാൻസിസ് കുറുപ്പശ്ശേരി ആൽബി പടമാട്ടുമ്മൽ ബീനൻ താണിപ്പിള്ളി അലക്സ് പള്ളിയിൽ എന്നിവർ നേതൃത്വം നൽകി